നമ്മൾ ഈ ഒരുപാട് തവണ തോറ്റിട്ട് നമ്മൾ ജയിക്കുന്ന ഒരു ജയമില്ലേ, അതിനൊരു പ്രത്യേകതരം അഡ്രിനാലിൻ റഷ് ഉണ്ട്. പക്ഷെ ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവണമെന്നില്ല. ചിലപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, ചിലപ്പോൾ അവർ അലറി വിളിക്കും, പൊട്ടിച്ചിരിക്കും. അതിൻ്റെ ഒരു കാരണം എന്താന്ന് ചോദിച്ചാൽ അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അവർ കടന്നു വന്ന ജേർണി എത്രമാത്രം പെയിൻഫുൾ ആയിരുന്നു എന്നുള്ളത്. രാത്രിയും പകലും ഇല്ലാതെ ചുറ്റുമുള്ള ആളുകളുടെ കുത്തുവാക്കുകളൊക്കെ കേട്ടിട്ട് ഇപ്പൊ നമുക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ ഒരു ജേർണിയിൽ അവർ ഏതെങ്കിലും ഒക്കെ ഒരു പോയിന്റിൽ ആലോചിച്ചിട്ടുണ്ടാവും ഇത് വല്ല നടക്കുമെന്നൊക്കെ. പക്ഷെ ഇത്രയും പ്രതിസന്ധികളെ തരണം ചെയ്ത് അറ്റ് the end അവർ അങ്ങനെ ഒരു വിജയത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, അവരെത്രയോ അഗാധമായിട്ട് ആ ഒരു വിജയത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കണം. ഇപ്പൊ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തവണ ചിലപ്പോൾ തോറ്റുപോയവരായിരിക്കും. പക്ഷെ നിങ്ങളെ കാത്ത് ഒരുപാട് വിജയങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും. ഈ തോറ്റുപോയവന്റെ തിരിച്ചുവരവ് എല്ലാ കാലത്തും ചരിത്രം സൃഷ്ടിക്കുക തന്നെ ചെയ്യും.